ഇൻസ്റ്റഗ്രാമിനോളം ഇൻഫ്ലുവൻസ് ചെയ്ത മറ്റൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടായിരിക്കില്ല. ഫേസ്ബുക്കും വാട്സാപ്പും സ്നാപ്ചാറ്റും ഉണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാം ആണ് നിലവിലെ താരം. ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും വിരൽത്തുമ്പിൽ കാണാമെന്നതും ഒരേ സമയം എന്റർടൈനിങ്ങും അപ്ഡേറ്റ് ആയിരിക്കാമെന്നതുമാണ് ഇൻസ്റ്റഗ്രാമിനെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. Twenty four hour story, filter cam, GIF, reel, I G T V തുടങ്ങിയ ഫീച്ചറുകളും ഇൻസ്റ്റഗ്രാമിനെ ഏറെ പ്രിയപ്പെട്ടതാക്കിയിട്ടുണ്ട്. ഫിലിം സ്റ്റാർസ് ഉൾപ്പെടെ ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. തങ്ങളുടെ പുതിയ വിശേഷങ്ങളും അതുപോലെ ഫിലിം അപ്ഡേറ്റുകളും ഭൂരിഭാഗവും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത് പോലും ഇൻസ്റ്റഗ്രാമിലാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സിനിമാ താരങ്ങളുടെ പ്രശസ്തി അളക്കുന്ന രീതിയിലേക്ക് വരെ ഇൻസ്റ്റഗ്രാം എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം മാറിക്കഴിഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ എത്ര പേർ ഫോളോ ചെയ്യുന്നു എന്നത് താരങ്ങളുടെ പ്രശസ്തിയുമായി ബന്ധപ്പെട്ട കാര്യമായി മാറിയിട്ടുണ്ട്. Four million five million followers ഉണ്ടെങ്കിൽ ബാക്കി പറയേണ്ട ആവശ്യമില്ല. കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആളുകൾക്ക് ഇൻസ്റ്റഗ്രാം പ്രത്യേക പരിഗണനയും നൽകും. ഇൻസ്റ്റഗ്രാമിന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ്. അറുന്നൂറ്റി പതിനഞ്ച് മില്യൺ ഫോളോവേഴ്സ് ആണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുള്ളത്. പറഞ്ഞു വരുന്നത് ദശലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റഗ്രാം തിരിച്ച് ഫോളോ ചെയ്യുന്ന ആ സിനിമാ താരത്തെ കുറിച്ചാണ്. അത് ഷാരൂഖ് ഖാനോ അമിതാഭ് ബച്ചനോ ഐശ്വര്യ റായിയോ ദീപിക പദുക്കോണോ ഒന്നുമല്ല. ആരാണെന്നല്ലേ? സാം ബഹദൂർ, ഡെങ്കി എന്നീ ചിത്രങ്ങളിലൂടെ ഹിറ്റായ ബോളിവുഡ് നടൻ vicky kaushal ആണ് ആ താരം. കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയല്ലേ? സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന ഇൻസ്റ്റഗ്രാം പിന്തുടരുന്ന ആദ്യ ബോളിവുഡ് നടനായി മാറിയിരിക്കുകയാണ് vicky kaushal. കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം അനലിസ്റ്റുകളുടെയും മറ്റും ശ്രദ്ധയിൽപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിന്റെ ഒഫീഷ്യൽ പേജ് വെറും എൺപത്തിയൊന്ന് അക്കൗണ്ടുകൾ മാത്രമാണ് തിരിച്ച് ഫോളോ ചെയ്യുന്നത്. ഇതിലാണ് vicky kaushal സ്ഥാനം പിടിച്ചിരിക്കുന്നത്. പതിനാറ് പോയിന്റ് ഏഴ് മില്യൺ ഫോളോവേഴ്സാണ് വിക്കിക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇൻസ്റ്റഗ്രാം വിക്കിയെ മാത്രം തെരഞ്ഞെടുത്തതെന്നാണ് ഭൂരിഭാഗവും ഇതിനോടകം ചോദിക്കുന്നത്. കാരണം നാൽപ്പത്തഞ്ച് മില്യൺ ഫോളോവേഴ്സുള്ള ഷാരൂഖിനെയും മുപ്പത്താറ് മില്യൺ ഫോളോവേഴ്സുള്ള അമിതാഭ് ബച്ചനെയും മറികടന്ന് vicky kaushal എത്തണമെങ്കിൽ അതിൽ പറയത്തക്ക കാരണമുണ്ടെന്നാണ് പാപ്പരാസികൾ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ബോളിവുഡിൽ vicky kaushal എന്ന നടനെ കിങ് ഖാനും ബിഗ് ബിക്കും അപ്പുറമുള്ള ഹൈപ്പ് ഇല്ലതാനും. vicky kaushal എന്ന നടൻ സത്യത്തിൽ ബോളിവുഡിനെ അവഗണിക്കാനാവാത്ത താരമാണ്. അദ്ദേഹത്തിന്റെ അഭിനയ മികവ് തന്നെയാണ് ഒട്ടുമിക്ക ഹിറ്റ് ചിത്രങ്ങളിലും അവസരങ്ങൾ നേടിക്കൊടുക്കുന്നത്. ഷാരൂഖ് ഖാൻ, രൺബീർ കപൂർ, ആലിയ ഭട്ട് പോലുള്ള പ്രമുഖർക്കൊപ്പമാണ് നടൻ ഇത്രയും കാലം അഭിനയിച്ചിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒന്നാണ്.
സാം ബഹദൂർ, ഉറി, ഏറ്റവും ഒടുവിൽ ഷാരൂഖിനൊപ്പം ഡങ്കിയിലെത്തി നിൽക്കുകയാണ് വിക്കിയുടെ പ്രകടനം. മേരെ മെഹബൂബ് മേരെ സനം എന്ന ചിത്രത്തിലാണ് നിലവിൽ വിക്കി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബോളിവുഡ് ഒന്നടങ്കം ഈ വാർത്ത കേട്ട് അമ്പരന്നിരിക്കുകയാണ്. താരരാജാക്കന്മാർക്ക് പോലും ലഭിക്കാത്ത ഈ നേട്ടം വിക്കിക്ക് ലഭിച്ചതിന്റെ അത്ഭുതത്തിലാണ് ഭൂരിഭാഗവുമുള്ളത്. അതേസമയം എന്തടിസ്ഥാനത്തിലാണ് നടനെ ഇൻസ്റ്റാഗ്രാം തിരിച്ച് ഫോളോ ചെയ്യുന്നതെന്നറിയാനുള്ള ആകാംക്ഷയും ഈ വിഭാഗത്തിനുണ്ട്. Entertainment desk, Movie World Media.